നീ അവരെ ഭയപ്പെടേണ്ട, നിന്റെ രക്ഷയ്ക്ക് നിന്നോട് കൂടെ ഞാനുണ്ട്. കർത്താവാണിത് പറയുന്നത്. ജെറമിയയുടെ പുസ്തകം 1-ാം അധ്യായം 8-ാം തിരുവചനം. ഇന്നേ ദിവസം നിങ്ങൾ ഈ വചനം 52 തവണ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് 9 ദിവസം എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അസാധ്യമാണെന്ന് നിങ്ങൾ കരുതുന്ന ഏതൊരു കാര്യവും ഈശോ അതിവേഗം സാധ്യമാക്കി തരും. വചനം എഴുതി പ്രാർത്ഥിക്കുന്ന മക്കളിൽ ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും അവിടുന്ന് ധാരാളമായി വർഷിക്കുന്നുണ്ട്. ഈ നോമ്പ് കാലത്ത് വചനം എഴുതുന്ന ആരെയും അവിടുന്ന് നിരാശരാക്കുകയില്ല. ഉറച്ച വിശ്വാസത്താൽ നമുക്ക് വചനം എഴുതി പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. വചനം എഴുതി പ്രാർത്ഥിക്കുന്നവരുടെ നിയോഗം അതിവേഗം ഈശോ കേൾക്കുകയും ആ പ്രാർത്ഥനകൾക്ക് അതിവേഗം അവിടുന്ന് ഉത്തരം നൽകുകയും ചെയ്യും. നമ്മൾ വചനം എഴുതുമ്പോൾ ഉറച്ച വിശ്വാസത്തോടെ, നമുക്ക് ലഭിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ വേണം എഴുതി പ്രാർത്ഥിക്കാൻ. ഈ വചനം എഴുതുക, അതിന് തൊട്ട് താഴെയായി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് എഴുതി പ്രാർത്ഥിക്കുക.